സ്വർണ്ണവില കുതിച്ചുയർന്നു. ഓക്കെ, 89,080 ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഗോൾഡ് വലിയ കുറച്ചും കൂടി നല്ല രീതിയിൽ ഉയർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കുറച്ചും താഴേക്ക് വന്നിട്ടുണ്ട്. ഈ കുതിച്ചുയർന്നെന്ന് പറയുമ്പോൾ എന്താ പറയുക, റേഞ്ച് ബൗണ്ട് മൂവ്മെൻ്റ് ആയിട്ട്. അതുകൊണ്ടാണ് എന്തായാലും ഇങ്ങനെ നിൽക്കാതെ വീഡിയോ ചെയ്യാത്ത. ഗോൾഡ് ഒരു പ്രത്യേക സ്ഥലത്ത് നിൽക്കുകയാണല്ലോ. അപ്പോൾ അവിടുന്ന് കൂടും ചെയ്യാതെ കുറയും ചെയ്യാതെ, അതായത് ഒരു 88,600-ൻ്റെയും 90,500-ൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കുടുങ്ങിയിട്ടുണ്ട്. ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെൻ്റാണ്. മറ്റൊരു കാറ്റലിസ്റ്റിനെ കാത്തിരിക്കുക അന്ന് മറ്റുള്ള കാര്യങ്ങളിലേക്ക് നോക്കിയില്ല, ഗോൾഡിനെ മാത്രമേ ഫോക്കസ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മറ്റുള്ള ഡാറ്റാസ് ഈ ഗോൾഡിൽ വലിയ രീതിയിലുള്ള സ്പാർക്ക് കാണുമ്പോഴും കൂടിയല്ലേ നമ്മൾ അങ്ങോട്ട് കൂടുതൽ പോകാൻ നോക്കണം എന്തായാലും. അപ്പോൾ അതാണ് ഈ കുതിച്ചുയർന്നൊക്കെ പറയുമ്പോൾ എന്താ പറയുക, അപ്പോൾ നാളെ 200 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അത് കുതിച്ചുയർന്നു എന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് എന്താ ഇയാൾ കുതിച്ചുയർന്നു, അത് നിങ്ങൾ ചിലപ്പോൾ എന്താവും ഒരു ഗ്രാമിനോ അല്ലെങ്കിൽ ഒരു പവൻ്റെ 200-ഒക്കെ ആയിരിക്കും നിങ്ങൾ കൂട്ടുന്നത്. ഇത് കിലോമീറ്റേഴ്സ് ഓഫ് കിലോമീറ്റേഴ്സ് പറഞ്ഞാൽ കിലോഗ്രാംസ് ഓഫ് കിലോഗ്രാംസ് ആ ലെവലിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് ഇതൊക്കെ ഭയങ്കര കുതിച്ചുയർച്ചയാണ്. അത് അതിൻ്റെ ആളുകൾക്കേ അത് അറിയുള്ളൂ. അതുകൊണ്ട് എന്താ പറയുക പറയുന്നില്ല, മറ്റേ ഉസ്താദിൽ പറയുന്നില്ല, കുഞ്ഞിപ്പാലു ഈ മനുഷ്യനെ എന്താണ് ഇയാൾ ശബ്ദം അതൊക്കെ പറയണ്ടല്ലോ സിദ്ദീഖ്, അങ്ങനെ എന്തൊക്കെ അതേപോലെ ഇതിൻ്റെ കാര്യം അങ്ങനെയാണ്. അപ്പോൾ ഈ ഞാൻ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ പറഞ്ഞുതരാമെന്നുള്ളൂ. 89,080 അതേപോലെ എന്താണ് 200 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുടെ കടത്തം. അപ്പോൾ അത് കുറച്ചായിട്ട് സ്റ്റക്കാട്ടോ ഈ സാധനം, അതിൻ്റെ അപ്പുറം എന്തായിട്ടില്ല. അതുകൊണ്ടാണ് വീഡിയോ ഇങ്ങനെ പരപരാന്ന് നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അത് പറഞ്ഞിട്ടിപ്പോൾ 2-3 ദിവസമായി അവിടെ തന്നെയാണ് ഗോൾഡ് നിൽക്കുന്നത്, അതിൻ്റെ അപ്പുറം പെടക്കണില്ല.